ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ചാലിപ്രം പാടശേഖരങ്ങളിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിങ്ങം കൃഷി തുടങ്ങാറായി. മണ്ണൊരുക്കുന്ന ഒരു ജോലികളാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ഈ പാടശേഖരത്ത്, ചാലിപ്രം പാടശേഖരത്ത് മണ്ണൊരുക്കുന്ന ജോലികൾ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഈ മണ്ണൊരുക്കലിനെ കുറിച്ച് മാരാത്ത അബ്ദുണ്ട്. അബ്ദുക്ക, ഈ മണ്ണൊരുക്കാണ് അല്ലേ?
ആ, ഇപ്പം മണ്ണൊരുക്കല് തുടങ്ങാണ്. മഴ കുറച്ച് വിട്ടു നമ്മളെ. അപ്പം തുടങ്ങാണ്. ഇതുവരെ ഇപ്പം ഈ പ്രാവശ്യം ഇപ്പം ഓണത്തിന് പച്ചക്കറി ഒന്നും നമുക്ക് വിപണിയിൽ ഇറക്കാൻ കഴിയില്ല. ആദ്യം ഉണ്ടാക്കിയതെല്ലാം മഴ കാരണം വെള്ളപ്പൊക്കം കാരണം ഒക്കെ നശിച്ചു പോയി. ഇപ്പം വീണ്ടും തുടങ്ങാണ്.
തുടങ്ങാണ് അല്ലേ?
ആ, വീണ്ടും തുടങ്ങാണ്.
ഏതെല്ലാം പച്ചക്കറികളാണ് ഇതില്?
ഇത് മൊത്തം പിന്നെ ഇപ്പുറം രണ്ട് സൈഡിലായിട്ട് ഏകദേശം 50 സെന്റ് സ്ഥലമുണ്ട്.
നിങ്ങൾക്ക്?
ഈ 50 സെന്റ് സ്ഥലത്ത് പിന്നെ ഇത് ഏകദേശം ഒക്കെ പച്ചക്കറി, ഇതില് കയ്പ, പടവലം, ചെരങ്ങ, അതേ ഇളവന് എല്ലാം എല്ലാം മിക്സഡ് ആക്കിയിട്ട് കൃഷി ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത് അല്ലേ?
കാരണം പിന്നെ ഒരേ കൃഷി ചെയ്യുമ്പോൾ ചിലപ്പം വിപണിയിൽ ബുദ്ധിമുട്ട് വരും. പിന്നെ ഇപ്പം മാർക്കറ്റിൻ്റെത് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ചില കൃഷിക്ക് ചില ഇതിന് വില ഉണ്ടാവും, ചിലതിന് വില ഉണ്ടാവില്ല. അപ്പൊ മിക്സഡ് ആക്കി നടത്തുമ്പോ ഏതെങ്കിലും ഒന്നിന് വില കിട്ടും. അതാണ് എല്ലാം കൂടി മിക്സഡ് ആക്കി ചെയ്യണം എന്നുള്ള ഉദ്ദേശിക്കുന്നത്.
അതായത് ഏതെങ്കിലും ഒന്ന് മാർക്കറ്റ് കുറയാ മറ്റൊന്നിന് വില കൂടും.
മാർക്കറ്റ് മറ്റൊന്നിന് വില ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് അറിയാം വെണ്ടന്റെ റേറ്റ്, വെണ്ടപ്പം വളരെ വില കുറവാണ്. പക്ഷെ അതായിക്കോളുന്നില്ല, നമ്മളത് കൃഷി ആയി വരുമ്പോ ചിലപ്പോ മാറ്റങ്ങളൊക്കെ വരും. അപ്പൊ എല്ലാം കൂടി ആയാല് എന്തുണ്ട്, ഒന്നിനല്ലെങ്കിൽ ഒന്നിന് വില കിട്ടും.
വില കിട്ടും.
ആ, വില കിട്ടും. അതാണ് ഇപ്പൊ നമ്മൾ എല്ലാം കൂടി കൂടി മിക്സഡ് ആക്കി അത് ചെയ്യണം എന്നുള്ള ഉദ്ദേശിക്കുന്നതിന്റെ കാരണം അതാണ്. പിന്നെ പൊതുവെ ഞാൻ മിക്സഡ് ആക്കി തന്നെയാണ് കൃഷി ചെയ്യല്.
ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത്.
മിക്സഡ് കൃഷിയാണ് ചെയ്യാറുള്ളത്.
ആ, ചെയ്യാറ്. അപ്പൊ ഒന്നല്ലെങ്കിൽ ഒന്നിന് വില കിട്ടും, നമുക്ക് ഇത് ചെയ്തു പോവാം. മറ്റത് ഒരു കൃഷി ഇപ്പം വെള്ളരി മാത്രം കൃഷി ചെയ്താൽ ചിലപ്പം മാർക്കറ്റിൽ വില ഇല്ലെങ്കിൽ നമുക്ക് അതിനോട് ബുദ്ധിമുട്ടാവുക ചെയ്യാം.
ശരി ശരി.
പിന്നെ ഇവിടുന്ന് ഏത് സാധനങ്ങളായാലും ഇപ്പം നാടൻ പച്ചക്കറി ഉണ്ടെങ്കിൽ അതിന് ഡിമാൻഡാണ്.
ഡിമാൻഡാണ്.
ഡിമാൻഡാണ്. അതിന് യാതൊരു ഇതുമില്ല. ഏത് കടകളിൽ ചെന്നാലും നാടൻ പച്ചക്കറി വേറെയും മറ്റേ പുറത്തുനിന്ന് വരുന്ന വേറെയും.
വേറെയാണ്.
അപ്പം ആൾക്കാരൊക്കെ ആവശ്യപ്പെടുന്നത് നാടനാണ്. കാരണം ഡിമാൻഡ് കൂടുതലാണ്.
ഡിമാൻഡ് കൂടുതലാണ് അല്ലേ?
അത് ഇപ്പം കൂടുതൽ ആൾക്കാരും അതിന്മേൽക്കാണ് താല്പര്യപ്പെടുന്നത്.
ഈ കൃഷി പച്ചക്കറി കടകളിലൊക്കെ ഇത് പിന്നെ അങ്ങനെ തന്നെ വേർതിരിച്ച് വെക്കുന്നു.
ആ, പച്ചക്കറി കടയിൽ എല്ലാ കടയിലും ഇപ്പം നാടൻ പച്ചക്കറി വേറെയും പിന്നെ പുറത്തുനിന്ന് വരുന്ന വേറെ, രണ്ടും വേറെ തിരിച്ച് തന്നെ വെക്കണത്. കാരണം വില മാറ്റം ഉണ്ടാവും.
വില മാറ്റം.
ആ, പുറത്തുനിന്ന് വരുന്നതിനും ഇവിടുത്തേനും. അപ്പൊ വേറെ തിരിച്ച് വെച്ചാലേ ഇപ്പൊ അതിന്റെ അവർക്കും കടക്കാർക്കും സാധനം പിന്നെ സെയിലാവുള്ളൂ.
അങ്ങനൊക്കെയുള്ള കുറെ ഇതുണ്ട് ഇതില്.
ഇപ്പൊ ഇതില് നിങ്ങൾ മണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ, എങ്ങനെ, എപ്പോഴാണ് ഇത് തുടങ്ങുന്നത്, എന്തൊക്കെയാണ് ഇതിൽ പ്രവൃത്തികൾ ഉണ്ടാവുക?
മണ്ണ് ഒരുക്കാന്ന് പറഞ്ഞാൽ സാധാരണ ഞങ്ങള് പാട്ടത്തിന്റെ എടുക്കല് കർക്കടം മുതൽക്കാണ്. ഇപ്പൊ ഈ വർഷം ഇപ്പൊ കർക്കടത്തിൽ ആദ്യത്തിൽ മഴ ആയതിനോണ്ട് കുറച്ച് നേരം വൈകിയതാ. ഇപ്പൊ ചിങ്ങ ഇപ്പൊ മഴ കുറച്ച് ഒഴിച്ച് നിൽക്കുന്നുണ്ട്. മഴ ഒഴിഞ്ഞ് നിന്നതിനോണ്ട് ആണ് ഇപ്പൊ നമ്മള് ഈ ഇതിപ്പൊ തുടങ്ങിയത്. അതിപ്പം ഇനിയിപ്പോ എന്താ സംഭവിക്കാന്ന് അറിയില്ല. മണ്ണ് ഒരുക്കി കഴിഞ്ഞതിന് ശേഷമാണ് മഴ കൂടുന്നത് വെച്ചാൽ വീണ്ടും തൽക്കാലം നിർത്തി വെക്കേണ്ടി വരും.
നിർത്തി വെക്കേണ്ടി വരും.
അതൊക്കെ ഉണ്ടാവും. നമ്മളിത് പാട്ടത്തിനെടുക്കല് കർക്കടം മുതൽക്കാണ് സ്റ്റാർട്ടിങ്. കർക്കടം 31-ാം തീയതി മുതൽക്ക് പാടത്തിന് പാട്ടം ആരംഭിക്കും. അപ്പൊ ആ ടൈം ആകുമ്പോഴാണ് നമ്മളിത് എടുക്കല്. അങ്ങനെയാണ് ഇതിന്റെ കോലങ്ങള്.
കൃഷി എന്താ ഇത്? പുല്ല് ചെത്തുക അങ്ങനെ എന്തൊക്കെ വരും?
ഇതിപ്പോ ഇത് പുല്ല് ചെത്തി വാഴന്റെ കാലായി ആണെങ്കിൽ കുണ്ടൊക്കെ കുത്തി ഒഴിവാക്കി മണ്ണൊരുക്കി പിന്നെ മണ്ണൊന്ന് ഇളക്കിയിട്ടിട്ട് കുമ്മായം കൊണ്ടുപോയിടും. കുമ്മായം ഇട്ട് കഴിഞ്ഞ ഒരു 15 ദിവസം കഴിഞ്ഞാല് നമ്മൾ വിത്ത് നടാൻ തുടങ്ങും. അതിന് ജൈവവളം ചേർത്ത് പിന്നെ വളപ്പൊടി പിന്നെ ഇതെല്ലാം കോഴിവളം എല്ലാം ചേർത്ത് വിത്ത് നടും. വിത്ത് നടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യല് സാധാരണ.
വിത്ത് മുളപ്പിച്ച് വെക്കുക ഇപ്പൊ തന്നെ? വിത്ത് മുളപ്പിച്ച് വെക്കൂലേ?
ഇപ്പൊ വിത്ത് മുളപ്പിച്ച് വെക്കണം. കാരണം മഴ കൂടുതലായി കഴിഞ്ഞാല് മുളക്കാതെ വെച്ച വിത്ത് അത് പിന്നെ നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെട്ടു പോകൂലേ?
അപ്പൊ നമ്മൾ മുളപ്പിച്ചാണ് ഇപ്പൊ വെക്കുക. ആ സ്ഥാനത്ത് വേനൽക്കാണെങ്കിൽ മുളപ്പിച്ചോളണമെന്നില്ല, വിത്ത് വെള്ളത്തിലിട്ട് അത് നട്ടാ മതി.
ഇട്ട് വെച്ചാൽ മതി. നട്ടാ മതി.
ഇപ്പൊ പോരെ, ഇപ്പൊ മുളപ്പിച്ചല്ല നടണം, അല്ല ഞാൻ വിത്ത് നഷ്ടപ്പെടും.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് കയ്പ, വെണ്ട, ചീര അല്ലേ? അത് എല്ലാം ഇതിൽ പന്തൽ കെട്ടണ്ടേ?
കയ്പ, വെണ്ട.
അപ്പൊ അതില് പന്തൽ കെട്ടണ്ടേ?
പന്തലിന്റെ പണി തുടങ്ങണം. അതിന് വിത്ത് നട്ട് ഏകദേശം കുറച്ച് മുളച്ച് പൊന്തിയതിന് ശേഷമാണ് പന്തലിന്റെ പണി തുടങ്ങുക.
തുടങ്ങാം അല്ലേ?
ആദ്യം വിത്ത് നട്ട് കഴിഞ്ഞ് കുറച്ച് മുളച്ച് പൊന്തിയതിന് ശേഷം പിന്നെ പന്തലിന്റെ പണി തുടങ്ങും. ഇതിപ്പം ഈ രണ്ട് സൈറ്റിലും കൂടി ഏകദേശം നല്ലൊരു സംഖ്യ വരും പന്തലിടാനേ.
പന്തലിടാൻ വരും.
പന്തലിടാൻ വരും. കാരണം കവുങ്ങോ മുള എന്തെങ്കിലും സംഘടിപ്പിച്ചാട്ടെ. അങ്ങനെയാണ് ഇതിന്റെ.
അതിനാണ് ഇതിന്റെ സ്ഥിതി. ഇതിപ്പോ ഏകദേശം നിങ്ങൾ 50 സെന്റില്?
50 സെന്റ് ഇതാ ഇവിടെ അവിടെ രണ്ട് സ്ഥലത്തായിട്ടാണ് 50.
ഇപ്പൊ ഈ ചീര, കയ്പ, ഇതിൽ എങ്ങനെയാണ് ഇതിന് മാർക്കറ്റ് എങ്ങനെയാണ് കൂടുതൽ?
മാർക്കറ്റ് എന്ന് പറഞ്ഞാല് കയ്പക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാവും. ചില സമയത്ത് അതേമാതിരി വില കുറയും. അത് പിന്നെ മാർക്കറ്റിന്റെ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. ആ സമയത്ത് പുറത്തുനിന്ന് സാധനം വരുന്നത് കുറവാണെങ്കിൽ സാധനത്തിന് ഡിമാൻഡ് ഉണ്ടാവും, വിലയും കിട്ടും. അതല്ല പുറത്തുനിന്ന് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൃഷിക്കും നമ്മളെ സാധനത്തിനും ലേശം മാർക്കറ്റ് കുറവുണ്ടാവും.
മാർക്കറ്റ് ഉണ്ടാവും.
അതാണ് അതെ. അങ്ങനെയാണ് ഇത് കൂടുതലും ഇതുവരെ സംഭവിച്ചത്.
നിങ്ങൾ പിന്നെ പൊതുവെ നിങ്ങൾ ലാഭം നോക്കിയല്ല ചെയ്യുന്നത്?
ഞാൻ കൃഷി ചെയ്യല് ലാഭം നോക്കിയിട്ടല്ല. അതിനോട് കൃഷി ഇത് നമ്മൾക്കൊരു ഇഷ്ടപ്പെട്ട തൊഴിൽ എന്നുള്ള നിലക്ക് അതങ്ങനെ കൊണ്ടുപോവാ മുന്നോട്ട്.
ഇത് ആരോഗ്യത്തിന് നല്ലതാണ്.
ആരോഗ്യത്തിനും ആരോഗ്യത്തിന്.
എത്ര സമയം, ഏത് രാവിലെ എപ്പോ തുടങ്ങും?
രാവിലെ 7 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10 മണിക്കൊന്ന് നിർത്തും. പിന്നെ അതേമാതിരി വൈകുന്നേരം വെയിൽ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇറങ്ങും.
ഇറങ്ങും അല്ലേ?
ഇറങ്ങും. പിന്നെ പണിക്കാരുണ്ടാവും. ബാക്കിയുള്ള സമയത്തൊക്കെ പണിക്കാർ ജോലി ചെയ്യും.
നമ്മൾ പിന്നെ നന്നായിട്ട് വിട്ടു നിൽക്കും.
നമ്മുടെ പ്രേക്ഷകരെ, പലരും പ്രേക്ഷകരെ കാണുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഇപ്പൊ വീട്ടുകളിലും നമ്മൾക്ക് ഇങ്ങനെ മണ്ണൊരുക്കം തുടങ്ങി ഇങ്ങനത്തെ കൃഷികൾ
വീടുകൾക്ക് നമ്മൾക്ക് എന്താ വെച്ചാ പിന്നെ പ്രത്യേക ഒരു ടൈമില്ല, ഏത് ടൈമിലും നമുക്ക് കൃഷി ചെയ്യാം.
ചെയ്യാം.
ഇപ്പൊ ഒന്നും വേണ്ട, 10 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ആ വീട്ടിക്ക് വേണ്ട പച്ചമുളക്, വെണ്ട, ഇത് ചീര, ഇതെല്ലാം 10 ഗ്രോ ബാഗ് ഉണ്ടായാൽ മതി. അതിൽ അത് മണ്ണൊരുക്കിയായിട്ട് നട്ട് കഴിഞ്ഞാൽ ഒരു വീട്ടിക്ക് വേണ്ടത് ഒരു സാധനം കടയിൽ നിന്ന് വാങ്ങേണ്ടി വരില്ല. കാരണം വെണ്ട, പിന്നെ ചീര, തക്കാളി, പച്ചമുളക്, ഇതൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഹൈബ്രിഡ് വിത്തുകളുണ്ട്, ഉൽപാദനം നല്ലോണം കൂടുതലുള്ളത്. മുമ്പ് അങ്ങനല്ല. ഇനി മുമ്പ് നമ്മൾ ഈ നാടൻ വിത്ത് ഉപയോഗിക്കുമ്പോ വിത്ത് നല്ലതേഞ്ഞി, പക്ഷെ എന്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉൽപാദനം കുറവായിരുന്നു.
കുറവായിരുന്നു.
ഇപ്പൊ ഈ ഹൈബ്രിഡ് വിത്ത് കൊണ്ട് ഉൽപാദനം ഏത് സാധനത്തിനാലും നല്ലോണം ഉണ്ട്. അങ്ങനെയാണ് ഇതിന്റെ കോലം.
അതാണ് ഇതിന്റെ കോലം അല്ലേ? അപ്പോ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല്,
പ്രേക്ഷകരോട് എന്ന് പറഞ്ഞാൽ എന്ത്
നമ്മള് കിട്ടുന്ന ഒരു കുറച്ച് സ്ഥലമാണെങ്കിലും നിങ്ങൾക്ക്
കുറഞ്ഞ സ്ഥലം ആണ് എന്നുണ്ടെങ്കിലും ഇന്നത്തെ കാലം നമുക്കറിയാലോ, ഇന്നത്തെ കാലം 10 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ 10 സെന്റില് ഏകദേശം 8 സെന്റും വീടും 2 സെന്റ് നിലം കട്ടിയും വിരിച്ചതാണ്. അതാണല്ലോ ഇന്നത്തേത്. ഒരു പച്ചമുളകിന്റെ തയ്യോ അതല്ലെങ്കിൽ ഒരു കരിയേപ്പിന്റെ തയ്യോ കുഴിച്ചിടാൻ ഒരു വീട്ടിലും ഇല്ല, ആർക്കും ആവശ്യമില്ല. എല്ലാ സാധനവും മാർക്കറ്റിൽ പോവുക, വാങ്ങി കൊണ്ടുവരിക, കഴിക്കുക. അതിന്റെ ബുദ്ധിമുട്ട് എത്രയാണ്, അത് എത്ര മാലിന്യമാണ്, എത്ര കീടങ്ങൾ അതിലുണ്ട്, എന്താണ് അതിനെ പറ്റി ആർക്കും നോക്കേണ്ടതോ ചോദിക്കേണ്ടതോ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം ജനങ്ങൾക്ക് ആവശ്യം ഒന്ന് മൊബൈല്, ഒന്ന് വീട്ടില് നല്ലൊരു റൂമും. ഇപ്പോഴത്തെ യുവ തലമുറന്റെ തന്നെ സ്ഥിതി അതാണ്. കാരണം വീട്ടിൽ നിന്ന് മൊബൈൽ കളിക്കാന്നുള്ളതല്ലാതെ ഒരു കൊമ്പ് പൂള വരെ പുതിയ തലമുറ മണ്ണിൽ വെക്കില്ല. അതാണ് പുതിയ ഇപ്പോഴത്തെ നമുക്ക് ഇത് എവിടെ അനുഭവിക്കുന്നുണ്ട്.
അതിന്റെ ഫലം അനുഭവിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൂടുണ്ട്.
ഹോസ്പിറ്റലിൽ തന്നെ ഹോസ്പിറ്റലിൽ തുരുതുരാ ഹോസ്പിറ്റലിൽ വരില്ലേ. കാരണം എന്താണ്, നമ്മൾ കഴിക്കുന്ന സാധനം അതാണ്. ഇതിപ്പോ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണ് അറിയാം നിങ്ങൾക്ക്? എപ്പോഴും പറയണ എന്താണ്, കാരണം ഒരു 2 സെന്റ് സ്ഥലം ഒരു വീട്ടിൽ കൃഷിക്കുമായിട്ട് നീക്കി വെക്കണം. എല്ലാ കൃഷിയും ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് പച്ചക്കറി ഉണ്ടെങ്കിലും അതില് ചെയ്യണം. അപ്പോഴേ നമ്മൾക്ക് എന്ത് ഒരു നല്ല സാധനം കഴിക്കാനോ മറ്റുള്ളതിനോ കഴിയുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ.
ഏതായാലും ചാലിപ്രം പാടശേഖരത്തിൽ നിന്ന് അബ്ദുക്ക നമ്മോട് വിവരങ്ങൾ വിശദമായി പറഞ്ഞു തന്നു. കൃഷിയും മണ്ണെടുക്കുന്നതിനെ കുറിച്ചും പറഞ്ഞു. അതോടൊപ്പം തന്നെ ഗ്രോബാഗ് കൃഷി നമ്മുടെ വീടുകളിൽ നമുക്കൊക്കെ ചെയ്യാമെന്നു അബ്ദുക്ക പറഞ്ഞു. മറ്റൊരു ദിവസം നമുക്ക് ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ച് അബ്ദുക്കോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഏതായാലും ഇത്ര നേരം സംസാരിച്ച് വളരെ നന്ദി.
ലൈവാ.
കുറെ ആൾ കണ്ടിട്ട്.